നമസ്കാരം. പാലക്കാട് MP, അതുപോലെ തന്നെ പാലക്കാട്ടെ LDFന്റെ സിറ്റിംഗ് സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ശ്രീ എംബി രാജേഷ്, അദ്ദേഹം നൽകിയ ഒരു പരാതിയുടെ പുറത്ത് ഇന്ന് മണ്ണാർക്കാട്ടുകാരനായിട്ടുള്ള ഒരു യുവാവിനെതിരെ പോലീസ് 153A എന്ന ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ യുവാവ് ചെയ്ത കുറ്റം എന്ന് പറയുന്നത് എംബി രാജേഷിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിൽ ഒരു DYFI പ്രവർത്തകനായിട്ടുള്ള ആള് വടിവാളുമായി കടന്നു വരികയും ആ വടിവാള് നിലത്ത് വീഴുന്നതിന്റെ ചിത്രങ്ങൾ എല്ലാ മാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുകയും ചെയ്തിരുന്നു. ആ വിഷയത്തിൽ എംബി രാജേഷിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ട്രോൾ ഷെയർ ചെയ്തതിന്റെ പേരിലാണ് എംബി രാജേഷ് നൽകിയ പരാതിയുടെ പേരിൽ ഇന്ന് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. നോക്കൂ, എംബി രാജേഷ് എന്ന് പറയുന്ന പാലക്കാട്ടെ MP മാധ്യമങ്ങളിലൂടെ ഉത്തരേന്ത്യയിലും മറ്റും നടക്കുന്ന അസഹിഷ്ണുതയ്ക്കെതിരെ ഒക്കെ മറ്റും വലിയ തോതിൽ ഗീർവാണം അടിച്ചുവിടുന്ന ആളാണ്. വലിയ തോതിൽ അഭിപ്രായങ്ങൾ പറയുന്ന, നരേന്ദ്രമോദിക്കെതിരെയും ഒക്കെ വലിയ വായിൽ വർത്തമാനം പറയുന്ന ഒരാളാണ് ഈ പാലക്കാട്ടെ MP. എനിക്ക് അത്ഭുതം തോന്നുകയാണ്, രാജേഷ് എടുത്ത നിലപാട് എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഒരു ട്രോള്, നിസ്സാരമായിട്ടുള്ള ഒരു സാമൂഹ്യ വിമർശനം, ഒരു ട്രോള്, അതിൽ പ്രത്യേകിച്ച് അദ്ദേഹത്തെ അപമാനിക്കുന്നതായിട്ടൊന്നുമില്ല. അതിൻ്റെ പേരിൽ പരാതി നൽകിക്കൊണ്ട് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം ഒരാളെ അറസ്റ്റ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ രാജേഷ് ഇത്രമേൽ തരം താഴരുതായിരുന്നു. ഒരു സാധാ അന്തംകമ്മിയുടെ നിലവാരത്തിലേക്ക് രാജേഷ് തരം താഴരുതായിരുന്നു. ഇതിപ്പോ മമതാ ബാനർജിയെ വിമർശിച്ചുകൊണ്ട് ബംഗാളിൽ കാർട്ടൂൺ വരച്ചിട്ടുള്ള കാർട്ടൂണിസ്റ്റിനെ അറസ്റ്റ് ചെയ്ത അതേ രീതിയായി പോയതും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതെന്താ അടിയന്തരാവസ്ഥയൊന്നുമല്ലല്ലോ. മറ്റൊരു കാര്യം, ഈ രാജേഷിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിൽ വടിവാളുമായിട്ട് ഒരു പ്രവർത്തകൻ, ആ പ്രവർത്തകന്റെ വിഷ്വൽ പുറത്തു വന്നിട്ട് ഈ നേരമായിട്ടും അയാളെ അറസ്റ്റ് ചെയ്യാൻ ഇവിടുത്തെ പാലക്കാട്ടെ പോലീസ് തയ്യാറായിട്ടില്ല. ആ വിഷയത്തിൽ അയാള് വാഴക്കൃഷിക്ക് പോയി വരുന്ന വഴിയായിരുന്നു എന്ന വിചിത്രമായ ന്യായം പറഞ്ഞുകൊണ്ടാണ് പൊതുനിരത്തിൽ ആയുധവുമായി വന്നിട്ടുള്ള ഒരാളെ സംരക്ഷിക്കാൻ പാലക്കാട്ടെ പോലീസ് കൂട്ടുന്നത്. അപ്പൊ വടിവാളല്ല പാലക്കാട്ടെ പോലീസ് ഭയക്കുന്നത്, ട്രോളന്മാരുടെ ട്രോളുകൾ എന്ന സാമൂഹ്യ വിമർശനങ്ങളായിട്ടുള്ള ആയുധങ്ങളെയാണ് പാലക്കാട്ടെ പോലീസ് ഭയക്കുന്നത് എന്ന് തോന്നുന്നു. വളരെ കഷ്ടമാണ്. രാജേഷിനെ പോലെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന, എന്താ പറയുക, രാജേഷൊക്കെ വലിയ ഇന്റലക്ച്വൽ ലെവലിൽ ചിന്തിക്കുന്ന ആളുകളാണ് എന്ന് വിചാരിച്ചിരുന്ന രാജേഷിനെ പോലുള്ള ആളുകൾ ഇത്ര തരം താണുകൊണ്ട് ട്രോളന്മാർക്കെതിരെ പരാതി കൊടുത്ത് അത് ഷെയർ ചെയ്തതിന്റെ പേരിൽ ഒരു യുവാവിനെ ഇത്രമേൽ കഠിനമായിട്ടുള്ള ഒരു നിയമം 153A ഒക്കെ ഒരു ട്രോൾ ഷെയർ ചെയ്തതിന്റെ പേരിൽ നിൽക്കുമോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ രാജേഷ് ഇത്രമേൽ തരം താഴരുതായിരുന്നു. കഷ്ടമായി പോയി രാജേഷെ, നിങ്ങൾ ഇത്രത്തോളം ചെറിയ മനസ്സിന്റെ ഉടമയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. കഷ്ടമുണ്ട്. രാജേഷ് ഇത്രമാത്രം ചെറിയ ആളാണെന്ന് രാജേഷ് സ്വയം ഇപ്പോ വെളിവാക്കിയിരിക്കുകയാണ്. രാജേഷിന്റെ മനസ്സിന്റെ ചെറുപ്പം അല്ലെങ്കിൽ രാജേഷിന്റെ മനസ്സിന്റെ ആ ഒരു എന്താ പറയുക അസഹിഷ്ണുത, ഇതൊക്കെ ഇപ്പൊ രാജേഷിന്റെ പ്രവൃത്തിയിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. താങ്കൾ ദയവ് ചെയ്ത് ഇനിമേലാൽ ഉത്തരേന്ത്യയിലും മറ്റും നടക്കുന്ന അസഹിഷ്ണുതയ്ക്കെതിരെയും മറ്റും ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ട് നടക്കരുത്. കാരണം താങ്കളുടെ പ്രവൃത്തി തന്നെ ഇന്ന് തെളിയിച്ചിരിക്കുകയാണ് താങ്കൾ എത്രമാത്രം നികൃഷ്ടമായിട്ടാണ് ചിന്തിക്കുന്നത്. താങ്കൾക്കെതിരെ വരുന്ന ചെറിയൊരു വിമർശനത്തെ പോലും ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയോ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള ഹൃദയവിശാലതയൊന്നും രാജേഷിനില്ല എന്ന് ഇന്നത്തെ സംഭവത്തോടു കൂടി നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കഷ്ടമുണ്ട് എന്നേ പറയാനുള്ളൂ. പാലക്കാട്ടെ പോലീസ് ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് CPM-ന്റെ പിണിയാളുകളായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഉദാഹരണം തന്നെയാണ് ഇന്ന് ആ യുവാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന സംഭവം. നമസ്കാരം.